ലഹരി വ്യാപനത്തിനും അക്രമത്തിനും സർക്കാരിന് കൂട്ടുത്തരവാദിത്തമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ commission chairman Bishop Doctor Yuhanon Mar Theodosius മെത്രാപ്പൊലിത്ത. ഫെസ്റ്റിവൽ സീസണിലെ കോടിക്കണക്കിന് ലിറ്റർ മദ്യത്തിന്റെ ഉപയോഗ കണക്കുകൾ പുറത്തുവിടുന്നവർ ഈ കാലത്തുണ്ടാകുന്ന അക്രമങ്ങളുടെയും വാഹന അപകടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കണക്കുകൾ കൂടി പുറത്തുവിടണമെന്നും കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ആവശ്യപ്പെട്ടു.
ഓണം പോലുള്ള ഫെസ്റ്റിവൽ സീസണിൽ മദ്യവും ലഹരിയും അക്രമവും വ്യാപകമായുണ്ടായാൽ സർക്കാരിന് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരിക്കുമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് പ്രസ്താവിച്ചു. ഓരോ ആഘോഷ അവസരങ്ങളും കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിറ്റഴിഞ്ഞുവെന്ന കണക്ക് പുറത്തുവിടാൻ ഭരണാധികാരികൾ വെമ്പൽ കൊള്ളുകയാണ്. മദ്യപാനത്തിന്റെയും മാരക രാസലഹരി ഉപയോഗത്തിന്റെയും വർധന സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്തെ സാധാരണ ജനത്തിന്റെ മാനസിക രോഗാവസ്ഥയാണെന്നും ആശങ്ക പ്രകടമാക്കി. സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും മാരക ലഹരികൾ മൂലം അക്രമങ്ങൾ പെരുകുകയാണ്. കരുനാഗപ്പള്ളിയിൽ ലഹരി മാഫിയ പത്ത് വീടുകൾ അടിച്ചു തകർത്ത് ലഹരി മാഫിയയുടെ ശക്തമായ സ്വാധീനം നാട്ടിലുണ്ടായിരിക്കുന്നതും ഇന്റലിജൻസിന്റെ പരാജയത്തെ സൂചിപ്പിക്കുന്നുവെന്ന് ആഞ്ഞടിച്ചു. ഫെസ്റ്റിവൽ സീസണിലെ കോടിക്കണക്കിന് ലിറ്റർ മദ്യത്തിന്റെ ഉപയോഗ കണക്ക് പുറത്തുവിടുന്നവർ ഈ കാലഘട്ടത്തുണ്ടാകുന്ന അക്രമങ്ങളുടെയും വാഹനാപകടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കണക്കുകൾ കൂടി പുറത്തുവിടണമെന്നും കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് യൂഹാനോൻ മാർ തെയോഡോഷ്യസ് ആവശ്യപ്പെട്ടു. അതേസമയം, മനുഷ്യന്റെ ലഹരിയാസക്തി എന്ന ബലഹീനതയെ അബ്കാരികളും ഭരണക്കാരും ചൂഷണം ചെയ്യുകയാണെന്നും ഓണം ഫെസ്റ്റിവൽ സീസണോടനുബന്ധിച്ച് നൽകിയ പ്രത്യേക ലഹരി വിരുദ്ധ സന്ദേശത്തിലാണ് അഭിവന്ദ്യ പിതാവ് ഇപ്രകാരം സൂചിപ്പിച്ചത്. Shekinah news, Kochi.